എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
സംസ്ഥാന സർക്കാരിന്റെ സമഗ്ര പേവിഷ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിൽ തെരുവുനായ്ക്കൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് ആരംഭിച്ചു. മൃഗസംരക്ഷണ വകുപ്പിനു കീഴിൽ പരിശീലനം നേടിയ ദ്രുതകർമ്മസേന അംഗങ്ങൾ വല ഉപയോഗിച്ച് തെരുവുനായ്ക്കളെ പിടികൂടി കുത്തിവയ്ക്കുകയും അടയാളമിട്ടതിനു ശേഷം തുറന്നുവിടുകയും ചെയ്യും. പൊതുജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് ഭീഷണിയായ തെരുവുനായ ശല്യവും പേവിഷബാധയും നിയന്ത്രണ വിധേയമാക്കുന്നതിന് മൃഗസംരക്ഷണ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പദ്ധതിയിൽ തെരുവുനായ്ക്കളുടെ പ്രതിരോധ കുത്തിവയ്പ്പിനു പുറമെ വളർത്തുനായ്ക്കളുടെ ലൈസൻസിംഗ്, ആക്രമണകാരികളായ നായകൾക്ക് അഭയകേന്ദ്രങ്ങൾ സ്ഥാപിക്കൽ, വന്ധ്യംകരണം, ബഹുജന ബോധവൽക്കരണ പരിപാടി എന്നിവ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷാഹിന ജലീൽ അധ്യക്ഷത വഹിച്ചു.